അബ്ദേനെയും കൊണ്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവൾ സൈഡ് സീറ്റിലാണ് കേട്ടോ ഇരിക്കുക. എന്നെ പോലെ തന്നെ നിറയെ കാഴ്ചകൾ കാണാൻ ഇഷ്ടമാണ് കേട്ടോ അവൾക്കും. ഈ സൈഡ് സീറ്റിലിരുന്ന് ഇങ്ങനെ പോകുമ്പോൾ ഇടയ്ക്ക് വല്ല പള്ളിയും കാണുകയാണെന്നുണ്ടെങ്കിൽ അവൾ ചോദിക്കും, ഉമ്മച്ചി എന്താ നമ്മൾ പെണ്ണുങ്ങൾക്ക് പള്ളി പോകാൻ പറ്റാത്തതെന്ന്. നമുക്കല്ലാതെ തന്നെ ഇഷ്ടംപോലെ പണികളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ 5 നേരം പള്ളിയിലും കൂടി പോകാൻ പറഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ടായാലോ എന്ന് കരുതിയിട്ട് പടച്ചോൻ വേണ്ടാന്ന് പറഞ്ഞതാവും എന്ന് പറഞ്ഞിട്ട് ഞാൻ തടി തപ്പും. എന്തായാലും ഈ അടുത്ത കാലത്ത് ഞങ്ങൾക്ക് അവളെയും കൊണ്ട് അതിമനോഹരമായൊരു പള്ളി മുഴുവനായും കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടോ. ഈ പള്ളി പുതുക്കി പണിതപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ തൊട്ട് മുമ്പുള്ള 2 ദിവസങ്ങൾ ഭാരവാഹികൾ സ്ത്രീകൾക്ക് കാണാൻ വേണ്ടിയിട്ട് തുറന്നു കൊടുത്തു. അതുകൊണ്ട് ഞങ്ങളെപ്പോലെയുള്ള കുറേ പെണ്ണുങ്ങൾക്ക് പള്ളി കാണാനും അവരുടെ പ്രിയപ്പെട്ട മനുഷ്യന്മാരുടെ കബറിടങ്ങൾ സന്ദർശിക്കാനും പറ്റി. സത്യം പറയാലോ, നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു പോരാൻ തോന്നാത്ത വിധത്തിൽ പല ഭാഗങ്ങളും കണ്ടു കഴിഞ്ഞ് കണ്ണെടുക്കാൻ തോന്നാത്ത അത്രയും മനോഹരമാണ് കേട്ടോ. ഈ പള്ളി ഞങ്ങളുടെ മഹലിലല്ല, പക്ഷേ ഞങ്ങളുടെ ഉമ്മാടെ വീട്ടുകാരൊക്കെ ഈ മഹലിലാണ്. അതുകൊണ്ട് തന്നെ ഉമ്മാടെ വീട്ടിൽ വരുമ്പോൾ ഈ Afaf ഉം ഇക്കായൊക്കെ ഇങ്ങോട്ടാണ് കേട്ടോ നിസ്കരിക്കാൻ വരിക.
റൂമുണ്ട്, അതാണ്.
Afaf പറയായിരുന്നു, തറാവീനൊക്കെ ഇനി വരുമ്പോൾ നോമ്പ് നോറ്റിട്ടുള്ള ആ ക്ഷീണത്തിൽ ഇവിടെ വന്ന് നിസ്കരിക്കാനും കിടക്കാനൊക്കെ നല്ല സുഖമായിരിക്കും ഇനിയെന്ന്.
അല്ല, അപ്പൊ ഞങ്ങള് വരാത്തി വിചാരിച്ചോ, എടുക്കണം വിചാരിച്ചു. അവിടെ കിടന്ന സുഖിക്കാരം.
നമ്മളീ കണ്ടത് പള്ളിയുടെ താഴത്തെ നിലയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലത്തെ നിലയും അതേപോലെ തന്നെ മനോഹരമാണ്. ഉദ്ഘാടനത്തിന് 2 ദിവസം മുമ്പാണ് നമ്മളവിടെ പോയതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉദ്ഘാടനത്തിന് മുമ്പേ തീർക്കേണ്ട കുറച്ച് പണികൾ തീർക്കാൻ വേണ്ടിയിട്ട് പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. Afaf ഒരു ഗൈഡിനെ പോലെ അബ്ദനെയും കൊണ്ട് നടന്നിട്ട് എല്ലായിടത്തും കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കും, എന്തൊക്കെയാണ് ഏതൊക്കെ സ്ഥലങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എവിടെ നിന്നാണ് ബാങ്ക് കൊടുക്കുക, എവിടെ നിന്നാണ് നിസ്കരിക്കുക, താഴെ നിന്ന് നിസ്കരിക്കുമ്പോൾ മുകളിലേക്ക് ശബ്ദം കേൾക്കുമോ, മുകളിലുള്ളവർക്ക് നിസ്കരിക്കുമ്പോൾ ശബ്ദം കേട്ടിട്ട് കൂടെ നിസ്കരിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള കുറേ സംശയങ്ങൾ അവൾക്കുണ്ടായിരുന്നു കേട്ടോ.
ഇതെന്താ അറിയോ? ഇമാമിന്റെ മുറി, മുക്കറിന്റെ മുറി അടിയില്, ഇമാമിന്റെ മുറി മേലെ. ഇതിന്റെ മേലെ പണിയെടുക്കാം, ഇതിന്റെ മേലെ കയറാൻ പറ്റില്ല.
കഴിഞ്ഞ പെരുന്നാൾക്കും കൂടി ഞാനും പള്ളിക്കൊക്കെ നിസ്കരിക്കാൻ വരട്ടെ എന്ന് ചോദിച്ച ആളാണ് കേട്ടോ Abda. പണ്ടൊക്കെ തറാവീനും അല്ലെങ്കിലും പള്ളിക്കലൊക്കെ പോകുമ്പോൾ കട കൂടെ പോകാൻ വാശി പിടിച്ച് കരയൊക്കെ ചെയ്യായിരുന്നു അവള്. ആദ്യത്തെ പള്ളി ഇതായിരുന്നു. പള്ളിയിലേക്ക് കയറി വരുന്നിടത്ത് തന്നെ കുറേ കബറിടങ്ങളാണ് കേട്ടോ കാണാൻ പറ്റുക. അവിടെ മാത്രമല്ല വേറെ വശങ്ങളിലൊക്കെ കബറിടങ്ങളുണ്ട്. എൻ്റെ മെയിൻ ഉദ്ദേശം വല്യമ്മയുടെ ഖബർ കാണാന്നുള്ളത് തന്നെയായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ വല്യമ്മയുടെ ഖബർ. വല്യമ്മ മരിച്ചതിന് ശേഷം ഈ വഴി ഞാൻ വല്യമ്മനെ ഓർക്കാതെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എങ്ങനെയുണ്ട് പുതിയ പള്ളി? അടിപൊളിയല്ലേ?